വടകര ഓറ് തന്നെയാണോ വന്നത്? വടകര ഓറെ തന്നെയാണ് നിങ്ങൾ ആട്ടിയത്. അത് മതി നിങ്ങളെ നാശത്തിനും നെറികേടിനും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാലഘട്ടത്തിൻ്റെ ദജ്ജാലി എന്ന് വിശേഷിക്കാൻ പറ്റുന്ന ചേക്കുട്ടിപ്പാപ്പ പറഞ്ഞ പച്ചക്കളവെന്ന് കേട്ടു നോക്കി.
അതിനെക്കാട്ടിലും വലിയ ആൾക്കാർ നിങ്ങളാകാൻ വേണ്ടി മെനക്കെട്ട് വന്ന് ഈക്കനെ ഒന്നും അല്ലാണ്ടാട്ടാക്കി. പിന്നെ ഈക്ക ഒന്നിനും പറ്റാത്ത ആള്, പേച്ച ആള്, സുന്നില്ലാത്ത ആള്, എല്ലാ നിലക്കും ഇൽമില്ലാത്തവന് എന്തെല്ലാം ആക്കിയിട്ട് ഈക്കനെ എല്ലാ നിലക്കും ഇവിടുന്ന് മണ്ണിട്ട് മൂടാന്ന് വിചാരിച്ച്. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം കണ്ടോ? അള്ളാഹിന്റെ ഔലിയാക്കന്മാരെ
അപ്പപ്പം കാങ്ങണവനെ അപ്പാന്ന് വിളിച്ച് പരിചയമുള്ളവനാണ് ഇവൻ. കാരണം APK പ്രശ്നങ്ങൾ 1989 ഉണ്ടാകുമ്പോൾ ഇവൻ്റെ ബാപ്പ പോയി ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയോട് ചോദിച്ചിട്ട് അങ്ങനെ CM വലിയുള്ളാഹി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിളർപ്പുള്ള സമയത്ത് AP ഉസ്താദിൻ്റെ ഒപ്പം നിന്നത് എന്ന് ഇവൻ പലവട്ടം പറഞ്ഞതിൻ്റെ ക്ലിപ്പുകൾ നമ്മൾ കേട്ടതാണ്. എന്നിട്ട് ഇപ്പം ഇവൻ പറയുന്നത് എന്താണ്? കാലത്തിനനുസരിച്ച് കോലം കെട്ടിയിട്ട് ഇപ്പം പറയാണ് 35 വർഷത്തിന് ശേഷം അന്നെടുത്ത നിലപാടുകളൊക്കെ തെറ്റായിരുന്നു, EK ഉസ്താദിനെ ഭയങ്കര കുറ്റം പറഞ്ഞു, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. ഈ കുറ്റം പറപ്പിയത് ആരാ? CM വലിയുള്ളാഹി തന്നെയല്ലേ? CM വലിയുള്ളാഹി എൻ്റെ ബാപ്പാനോടല്ലേ ചങ്ങാതിയെ പറഞ്ഞിട്ടുള്ളത് AP കൊപ്പം നിൽക്കണം എന്നുള്ളത്? ഇജ്ജ് മറന്നോ? ഇജ്ജ് മറന്നാലും എൻ്റെ ബാപ്പ മറന്നാലും നാട്ടുകാർ മറക്കൂല കേട്ടോ, മനസ്സിലാക്കിക്കോ. എന്നിട്ട് ഈ അക്ബർ ദജ്ജാലും ദജ്ജാലിൻ്റെ കൂട്ടാളികളും ചെന്നിട്ട് ഒരു പാവപ്പെട്ട മനുഷ്യൻ യഹിൽ ബുഖാരി എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ സമീപത്ത് ചെന്നിട്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനെയും സുന്നത്ത് ജമാഅത്തിനെതിരാക്കി. എന്നിട്ട് ഇപ്പം കേട്ടുനാട്ടിപ്പം അങ്ങനെ കൊരക്കാണ്.
പറ്റി മനസ്സിലാക്കി വടകര നൂറാവുന്നവരുടെ ഉറൂസിലേക്ക് കടന്നു വന്നത് നിങ്ങൾ മനസ്സിലാക്കണ്ട, അതേതോ ഒരു തങ്ങളാണ്, അത് വേറെ ഒരാളാണ് എന്ന് മനസ്സിലാക്കണ്ട. വടകര ഓറ് തന്നെയാണോ വന്നത്? വടകര ഓറെ തന്നെയാണ് നിങ്ങൾ ആട്ടിയത്. അത് മതി നിങ്ങളെ നാശത്തിനും നെറികേടിനും നിങ്ങളെ അവസാനത്തിനും. അവരെ നേരെ നിങ്ങൾ ചൂണ്ടി സംസാരിച്ച സംസാരം മതി നിങ്ങളെ നാശത്തിന്റെ തുടക്കാണത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും തങ്ങളെ കണ്ടാൽ നിങ്ങളെ കോലത്തിലുള്ള കോലോ നിങ്ങളെ നടപ്പോ നിങ്ങളെ നിലക്കുള്ള വലിയ കാര്യമൊന്നും കാഴ്ചയിലുണ്ടാകൂല നിങ്ങൾക്ക് തോന്നുന്നു.
പോട ഉണന്നിട്ട് ആരോടാ ഈ കുരക്കണത്? അതൊക്കെ എൻ്റെ കൗമിൻ്റെ മുമ്പിൽ വെച്ചല്ലേ പറ്റുള്ളൂ. എന്നിട്ട് നാട്ടിലുള്ള പാവപ്പെട്ട സുന്നി മക്കളെ മൊത്തം കുഫ്രിയത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയുള്ള സാവിയത്തുൽ കുഫ്രിയയിൽ കുറേ ആൾക്കാരെ വിളിച്ചെത്തിയാണ്. അപ്പോഴൊന്നും ഇവന് വഹാബി അറിയില്ല, യുക്തിവാദി അറിയില്ല, ഒത്തും അറിയില്ല. വേറുള്ളവൻ്റെ സ്ഥാപനത്തിൽ ചെന്നാൽ അപ്പം പറയും യുക്തിവാദിയെ സ്വീകരിച്ചു, അതുപോലെ നിഷേധിയെ സ്വീകരിച്ചു, പുത്തൻവാദിയെ സ്വീകരിച്ചു എന്ന്. എൻ്റെ സ്ഥാപനത്തിൽ വന്നില്ലല്ലോ കുറേ ആൾക്കാർ. എന്താ എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്? എന്നിട്ടിപ്പം ഇങ്ങനെ ചിലക്കുന്നത് കേട്ടോ.
ആണ് കാലഘട്ടത്തിൽ മശായിഖന്മാര് പറയണത് മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ്, യുക്തിവാദി, നിരീശ്വരവാദി, ഈ എല്ലാ വിഭാഗത്തെക്കാൾ ഏറ്റവും നശിച്ച കൂട്ടർ ഇക്കാലത്ത് വരാണ്.
എന്ന് കാലഘട്ടത്തിലെ മശായിഖന്മാര് നമുക്ക് പറഞ്ഞു തരാൻ കാരണം, അന്ന് ശൈഖുന മടവൂര് മുജാഹിദ് ജമാഅത്ത് എന്ന് കേൾക്കുമ്പോഴേക്ക് കഠിന ഭാഷയാണ് ശൈഖുന മടവൂരിന്റെതെങ്കിൽ, ഇന്ന് ഹയാത്തിലിരിക്കുന്ന മഹാന്മാരെ മുമ്പെന്ന് ഇവരെ പേരുകൾ പറഞ്ഞു നോക്കി, എന്താണ് അവരെ ഭാവമാറ്റം കൊണ്ട് വരുന്നത്? എന്താ അവരോടുള്ള വെറുപ്പ് നമുക്ക് കാണിച്ചു തരുന്നത്? ഇത് ദീനാണ്, കളിയല്ല.
ഈ നൗഷാദിന്റെ ഷെയ്ഖ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ ചേക്കുട്ടി പാപ്പയാണ്. ഈ ചേക്കുട്ടി പാപ്പാന്റെ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ചാത്തമംഗലം സുലൈമാനാണ്. കാലഘട്ടത്തിന്റെ മെഷായിഖ് എന്ന് ഇവൻ പറയുമ്പോൾ ചാത്തമംഗലം സുലൈമാനാണ് ഉദ്ദേശിക്കുന്നത്. ചാത്തമംഗലം സുലൈമാന് പിന്നെ അവ അങ്ങനെ പലതും പറയും. കാരണം ബഹുമാനപ്പെട്ട ശംസുലമ ആട്ടിവിട്ട ചങ്ങായിയാണ്. മട്ടൽ മുറിച്ചടിക്കണം എന്നാണ് പറഞ്ഞത് ചാത്തമംഗലം സുലൈമാനെ പറ്റി. മനസ്സിലാക്കണം, നന്നായി മനസ്സിലാക്കണം. എന്നിട്ട് ഇപ്പോൾ ആ ചാത്തമംഗലം സുലൈമാനെ കാലഘട്ടത്തിന്റെ കുത്തുബും സാഹിബുൽ വക്താക്കി നടക്കുകയാണ്. എടോ, ബഹുമാനപ്പെട്ട CM വലിയുള്ളായും വടകര മുഹമ്മദ് ഹാജി തങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലേ മട്ടൽ മുറിച്ച് അന്നെ തല്ലുമായിരുന്നു. കാരണം കള്ളത്തൊരീക്കത്തുകൾക്കെതിരായിരുന്നു അവരൊക്കെ. എന്നിട്ട് വടകരക്കാരെ കണ്ണൂർക്കാരെ ഓറ് ഓറ് എന്ന് പറഞ്ഞിട്ട് ആളെ പിന്നെ കബളിപ്പിക്കുകയാണ് കള്ള ദജ്ജാൽ. കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ അക്ബർ ദജ്ജാൽ എന്ന് വിശേഷിക്കാൻ പറ്റിയ ആളാണ് ഈ പറഞ്ഞ കുരുവട്ടൂർ KC Abdulla. ഈ അബ്ദുള്ളാണ് ഈ ചലിച്ചുകൊണ്ടിരിക്കുന്നത്, ഓല വലിയ നേതാവ്. ഞാൻ ഇങ്ങേപ്പുറത്തേക്ക് ഒരു നേതാവിനെ പറയാനില്ല. ഗ്ലോബൽ വില്ലേജിലൂടെയും അവിടെ ഇവിടെയൊക്കെ തെണ്ടി നടക്കുന്ന ഈ പരമ തെണ്ടി.
ഇതിപ്പോ ഇന്നും നിലയുള്ളതൊന്നല്ല. എന്റെ ഉപ്പ ഈ സദസ്സിലുണ്ട്, ഇങ്ങോട്ട് മുന്നോട്ട് ഇരുന്നോട്ട്, അതേ കൂടി പറയണല്ല. വടകര മടവൂര് ശൈഖുന കതക് അടച്ച സമയം എന്റെ രണ്ടാമത്തെ പെങ്ങള് അന്ന് ഉമ്മക്ക് വയറ്റില്ല. ആ സമയം
ആ സദസ്സിൽ നിന്ന് മുമ്പേക്ക് ഇരിക്കാൻ വേണ്ടി പറഞ്ഞ കിളവൻ കാക്കാനോട് മുഖത്ത് നോക്കിച്ച് ചോദിക്ക്, 36 കൊല്ലം മുമ്പ് സമസ്ത പിളർപ്പുണ്ടായപ്പോൾ നിങ്ങൾ പോയിട്ടല്ലേ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയോട് ഏത് സമസ്തയിൽ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ AP-ക്കൊപ്പം നിൽക്കണം, നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റിയോ അല്ലെങ്കിൽ CM-ന് തെറ്റിയോ അതോ ഇപ്പം നിങ്ങൾ കളവ് പറയുകയാണോ തന്തേന്ന് ചോദിക്കാനുള്ള ആർജവുണ്ട് എനിക്ക്? ധൈര്യം ഉണ്ടെങ്കിൽ ചോദിക്കാടാ ഇജ്ജ് ബാപ്പാനോട്. പിന്നെ ഉമ്മാന്റെ ഗർഭത്തിന്റെ കഥയൊന്നും ഇജ്ജ് പറയണ്ട. കാരണം ഇജ്ജ് പച്ച നോണ ഉമ്മാക്ക് 4 മാസം ഉണ്ടായ സമയത്ത് എന്റെ ഉമ്മാന്റെ ഗർഭപാത്രം അറബി കോളേജിൽ നിന്ന് കിതാബ് ഓതി പഠിക്കുകയും അവിടെ നിന്ന് 4 ജ്യൂസ് കാങ്ങാതെ പഠിച്ചു പോന്നു എന്ന് പറഞ്ഞ ആളാ ഇജ്ജ്. ഉളുപ്പില്ലാതെ മനുഷ്യന്മാരെ പറ്റിക്കാൻ, കബളിപ്പിക്കാൻ. അതാണ് ഞാൻ എന്നെ പലപ്പോഴും ദജ്ജാലേന്ന് വിളിക്കുന്നത്. ഈ പൊതുജനങ്ങൾക്ക് പലപ്പോഴും അറിയുന്നില്ല എന്റെ ദജ്ജാലിയത്ത് തുറന്ന് കാട്ടുക തന്നെ ചെയ്യും, പൊളിച്ചു വിതും. എന്താ മനസ്സിലാക്കി? എന്നിട്ട് യാതൊരു ഉളുപ്പില്ലാതെ ഇപ്പം പറയാണ്
റസൂലിനെ നേരിട്ട് എന്ന് പറഞ്ഞ മൗലിയാർ മുനാഫിഖ്. ഓൻ അർത്ഥം വെക്കാണ് എന്ത്? ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കദമിൽ വന്ന ആളാണ് ശൈഖുന.
റസൂലുള്ളാഹിക്ക് നിഴലുണ്ട് എന്ന് പറഞ്ഞ മൗലിയർ മുനാഫിക്ക് എന്ന്. നിഴൽ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങളും അതുപോലെ തന്നെ നജീബ് മൗലവിയും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞ അതേ ആശയമാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ജി വിളിച്ചാ ആ തന്തന്റെ മോനാണ് ഇജി ചെങ്കി ധൈര്യം ഉണ്ടെങ്കിൽ മുത്തുക്കോയ തങ്ങൾക്കെതിരെ എന്നോ നജീബ് മൗലവിക്കെതിരെ എന്നോ വെല്ലുവിളിക്കാൻ എനിക്ക് ധൈര്യം ഉണ്ടാവും.
അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ? ഇതാ മുമ്പ് കച്ച ഓൻ്റെ മോൻ തന്നെയാണ് ഇജൊന്ന് തെളിയിക്ക്, കുറച്ച് ഗൗരവത്തിൽ തന്നെ പറയുന്നത്. ആണെങ്കിൽ ആപ്പിൾ സ്റ്റേജിൽ ജോനും കൂടി കൂട്ടിക്കോ. എന്താ മനസ്സിലാക്കിയത്? ആരടാ ഇജ്ജ്? എന്തായി മനസ്സിലാക്കിയത്? അള്ളാൻ്റെ ദീനോട് കളിക്കാന്നോ? ആലിമ്യങ്ങൾ ദീന് പറഞ്ഞ മോൽക്കെതിരെ കുതിര കയറാന്നോ? എന്താ മനസ്സിലാക്കിയേ? ത്രാണിയുണ്ട് എനിക്ക് നജീബ് മൗലവിക്കെതിരെ സംസാരിക്കാൻ? നീൽവാദി നജീബ് മൗലവിയെന്ന് പറയാൻ എനിക്ക് ചങ്കുറപ്പുണ്ടോ? ഇതൊരു വെല്ലുവിളിയായി കൂട്ടിക്കോ. എൻ്റെ വായാടി ഉണ്ടല്ലോ പിന്നെ ഒതുക്കുങ്ങക്കാരൻ വാടക പ്രഭാഷകൻ നൗഷോദ് ഒതുക്കുങ്ങൽ എന്ന് പറയുന്നത്, ഓനും കൂടി കൂട്ടിക്കോ. എന്നിട്ട് നജീബ് മൗലവിക്കെതിരെ, മുത്തുക്കോയ തങ്ങൾക്കെതിരെ, അതുപോലെ ബഹുമാനപ്പെട്ട MT Abubakar ദാരിമിക്കെതിരെ ഒക്കെ. എന്നിട്ട് ഓൻ ചേളാരി സമസ്തക്കെതിരെ കുതിര കയറുന്നുണ്ട്. ഷംസുലമാൻ്റെ ആളാന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഷംസുലമാൻ്റെ ആളാന്ന്, ഷംസുലമയിൽ മാതൃക ഉണ്ട്. എന്നിട്ട് ആ ബഹുമാനപ്പെട്ട ഷംസുലമ വഫാത്ത് വരെ നേതൃത്വം കൊടുത്ത സമസ്തക്കെതിരെ കുതിര കയറുന്നുണ്ട്. ഒന്ന് കേട്ടോക്കി.
അത്രയും ഉന്നതിയിൽ ഇന്ന് മഹാനരായ EK ഉസ്താദ്, അതിന്റെ ഒരു രോമത്തിന് നിങ്ങൾ 1000 മുശാവറ കൂടിയാലും ആകൂല. അത്രയും അല്ലാഹുവിന്റെ ഔലിയാക്കന്മാര് ഉയർത്തിയ നാമമാണ് ശംസുൽ ഉലമ EK ഉസ്താദ്. അതിനെതിരെ ആ പേര് പറഞ്ഞിട്ടൊരു കൂട്ടർ വേറെ ഇറങ്ങിയിട്ടുണ്ട്. ശംസുൽ ഉലമന്റെ ആൾക്കാരാന്ന് പറഞ്ഞാൽ അതൊക്കെ ശരിയാക്കാൻ ഇൻഷാ അല്ലാഹ് കുറഞ്ഞ മാസം കൊണ്ട് ഹസനി ഉസ്താദ് ഇറങ്ങുന്നുണ്ട്. എല്ലാത്തിനെയും നേരാക്കണ്ടയും. ഹസനി ഉസ്താദ് സ്വന്തം മൂപ്പരെന്തോ വയല് പറയല്ല, മശായിഖന്മാര് പ്രത്യേകം നിർദ്ദേശിച്ച് അത് പ്രത്യേകമായ നോട്ടത്തിൽ തന്നെയുള്ള വയലാ നമ്മൾ ഉസ്താദുമാര് പറയുന്ന വയല്. അത് നിങ്ങളിപ്പോ അത് മുടക്കിയിട്ടും പല ഫിത്ന ഉണ്ടാക്കിയിട്ടൊന്നും നടക്കുന്ന കാര്യമല്ല. ഏതായാലും ഞാൻ ആകെ ഒരു 2 വാക്കെന്തോ സംസാരിക്കാന്ന് വിചാരിച്ച.
എടാ ജാ പേര് പറഞ്ഞ ആളുകൾ എന്ന് പറഞ്ഞ ആൾക്കാർ ബഹുമാനപ്പെട്ട ഷംസുലമയോട് സുഹൃത്തുള്ള ആൾക്കാരാണ്. ഇജ്ജ് ഷംസുലമാനെ എപ്പോഴെങ്കിലും കണ്ട പരിചയമുണ്ടോ എനിക്ക്? എനിക്ക് ആ ഫ്ലക്സ് ബോർഡിൽ കണ്ട തലയുടെ പരിചയമുള്ളൂ, അതിനങ്ങേ പുറത്തേക്കില്ലല്ലോ ഉളുപ്പില്ലാത്തവനെ. അതാ ഞാൻ പറയല് പലപ്പോഴും ഉളുപ്പുള്ളവൻ കുളിച്ച കുളത്തിലും കൂടി കുളിച്ചാത്തവനാണ് ഇജ്ജെന്ന്. എന്നിട്ടാണ് ബഹുമാനപ്പെട്ട ഷംസുലമ വഫാത്ത് വരെ പ്രവർത്തിച്ച സമസ്ത കേരള ജമിയത്തുലമയുടെ പ്രവർത്തകന്മാർക്കെതിരെ കുതിര കയറുന്നത്. എന്നിട്ട് അതും പോരാ, ഓൻ പറയാണ് കുറച്ച് ദിവസം കൊണ്ട് ഹുസൈൻ ഉസ്താദ് ഇറങ്ങുന്നുണ്ട്. ആർക്കൂടെ എൻ്റെ അഫ്തനീന ഇത് കഴിഞ്ഞ് ഷൊവ്വാലിൽ ഇറക്കുമെന്ന് പറഞ്ഞതല്ലേ? അതോടുകൂടിയല്ലേ ഒരുത്തനെ കടപ്പുറത്തു നിന്നും അന്നെ ബീച്ചിൽ നിന്നും മറ്റവനെ പാർക്കിൽ നിന്നും പൊക്കിയത്. എനിക്കും വേണ്ടി അമ്മിക്കുട്ടിയും പൊക്കി നടത്തിയ ആൾക്കാരെന്തോ ജയിലിലുമായി. ഇതല്ലപ്പം എൻ്റെ കോലം. ഷൊവ്വാലിൽ ഇറങ്ങി പറഞ്ഞാൽ ഒന്നൊന്നര ഷൊവ്വാലല്ലേനത്? മാലേകരൊക്കെ കണ്ടതല്ലത്. അതുകൊണ്ട് നൗഷാദ് ഇറങ്ങിയെന്ന് പറയണ്ട, നിങ്ങളെ കൂട്ടത്തിൽ മുസീബത്ത് അടുത്തു എന്നതിൻ്റെ അർത്ഥം. ഞങ്ങാനോ അടുത്ത് നൗഷാദ് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ മുമ്പ് ഷൊവ്വാലിൽ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അതേ ദുരവസ്ഥ വരും. അതുകൊണ്ട് അതും ചലച്ചുകൊണ്ട് മുമ്പ് ജനങ്ങളെ മുമ്പ് വരണ്ട. അന്നൊക്കെ ജനങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സാധാരണക്കാരുടെ കാലമെന്നല്ലേ ഇതല്ലേ പറയാറുള്ളത്? സാധാരണക്കാരെ കാലാന്ന്. സാധാരണ ജനങ്ങൾ അന്നൊക്കെ തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യേണ്ട, ചെരുപ്പൂരി എറിയേണ്ട സമയം കഴിഞ്ഞിടൂ. എന്താ മനസ്സിലാക്കിയേ?